السلام عليكم ورحمة الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل من رب السماوات السبع ورب العرش العظيم. سيقولون لله. قل أفلا تتقون. ആദരണീയരായ രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, തൗഹീദ് തൗഹീദ് എന്നത് അള്ളാഹുവിന്റെ ഏകത്വം എന്നാണ് തൗഹീദിന്റെ വാക്കർത്ഥം. തൗഹീദിന് മൂന്ന് പ്രധാന ശാഖകളാണ്. തൗഹീദ് റുബൂബിയ, അതുപോലെ തന്നെ തൗഹീദ് അൽ ഉലൂഹിയ, തൗഹീദ് അൽ അസ്മാ വസ്സിഫാത്ത്. ഒന്നാമത്തെ ഭാഗമാണ് തൗഹീദ് റുബൂബിയ. അള്ളാഹു മാത്രം സൃഷ്ടാവെന്നും രക്ഷകനും നിയന്ത്രകനുമാണെന്ന വിശ്വാസം. രണ്ട്, തൗഹീദ് അൽ ഉലൂഹിയ, അള്ളാഹുവിന് മാത്രം ആരാധന അർപ്പിക്കേണ്ടതാണെന്ന വിശ്വാസം. മൂന്ന്, തൗഹീദ് അൽ അസ്മാ വസ്സിഫാത്ത്, അള്ളാഹുവിന്റെ നാമങ്ങൾക്കും ഗുണങ്ങൾക്കും യാതൊരു സാമ്യവുമില്ലെന്ന വിശ്വാസം. ഇപ്പൊ തൗഹീദ് റുബൂബിയയുടെ അർത്ഥം, റബ്ബ് എന്ന വാക്കിന്റെ അർത്ഥം സൃഷ്ടാവും പരിപാലകനും നിയന്ത്രകനുമായവൻ എന്നാണ്. അപ്പൊ തൗഹീദ് റുബൂബിയ എന്നത് ലോകത്തിന്റെ സൃഷ്ടാവും പരിപാലകനും നിർഭാഗ്യതയിൽ രക്ഷകനും അള്ളാഹു മാത്രമാണെന്നുള്ള ഉറച്ച വിശ്വാസമാണ്. അപ്പൊ അള്ളാഹുവിന്റെ ഏകത്വം എതിർക്കുന്നവർക്കും അള്ളാഹുവാണ് സൃഷ്ടാവെന്ന് ലോകത്തെ നിയന്ത്രിക്കുന്നവനാണെന്നും അറിയാമായിരുന്നു. മക്കാ മുശ്രിക്കുകൾ വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ മുഅ്മിനൂനിലെ എൺപത്തി ആറ് എൺപത്തി ഏഴ് വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഖുൽ മൻ റബ്ബുസ് സമാവാതി സബ്ഇ വ റബ്ബുൽ അർശിൽ അദീം. നീ അവരോട് ചോദിക്കൂ, ആകാശങ്ങളുടെയും ഭൂമിയുടെയും രക്ഷാധികാരി ആരാണ്? സയഖൂലൂന ലില്ലാഹി ഖുൽ അഫലാ തത്തഖൂൻ. അവർ പറയും അള്ളാഹുവാണ്. അപ്പൊ അള്ളാഹു മാത്രമാണ് സൃഷ്ടാവ്. അള്ളാഹു എല്ലാം സൃഷ്ടിച്ചു. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് സുമറിലെ അറുപത്തിരണ്ടാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അള്ളാഹു ഖാലിഖു കുല്ലി ഷൈഇൻ വഹുവ അലാ കുല്ലി ഷൈഇൻ വക്കീൽ. അള്ളാഹു എല്ലാ സൃഷ്ടികളുടെയും സൃഷ്ടാവാണ്, അവൻ എല്ലാത്തിനെയും സംരക്ഷിക്കുകയും ചെയ്യും. അപ്പൊ മനുഷ്യരെയും ജിന്നുകളെയും സൃഷ്ടിച്ചത് വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. ഞാൻ മനുഷ്യരെയും ജിന്നുകളെയും എന്നെ ആരാധിക്കാനായി മാത്രമേ സൃഷ്ടിച്ചിട്ടുള്ളൂ എന്ന് സൂറത്തുൽ ദാരിയാത്തിലെ അമ്പത്തിയാറാമത്തെ വചനത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അതുപോലെ തന്നെ പ്രകൃതി നിയമങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് നിയന്ത്രിക്കുന്നത്. സൂര്യനും ചന്ദ്രനും അതുപോലെ ഭൂമിയുടെയും ആകാശത്തിന്റെയും ക്രമവും എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് തീരുമാനിക്കുന്നത്. മഴ പെയ്യുന്നതും വൃക്ഷങ്ങൾ വളരുന്നതും ജീവജാലങ്ങൾ നിലനിൽക്കുന്നതും എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കാരുണ്യമാണ്. അപ്പൊ അള്ളാഹു മാത്രമാണ് രക്ഷകൻ, എല്ലാ ജീവജാലങ്ങളുടെയും രക്ഷകൻ. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഹൂദിലെ ആറാമത്തെ വചനത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ. അതായത് ഭൂമിയിലുള്ള ഓരോ ജീവജാലത്തിനും അതിന്റെ ഉപജീവനം അള്ളാഹുവിന് മാത്രമാണ് ബാധ്യത. അതുപോലെ തന്നെ പ്രതിസന്ധികളിൽ സഹായകൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. വലഇൻ സഅൽതഹും മൻ ഖലഖ السماوات والأرض വസഖറ الشمس والഖമറ ലയഖൂലുന്ന അല്ലാഹ് ഫഅന്നാ യുഫകൂൻ. അതായത് ആകാശങ്ങളുടെയും ഭൂമിയെയും സൃഷ്ടിക്കുകയും സൂര്യനെയും ചന്ദ്രനെയും കീഴ്പ്പെടുത്തുകയും ചെയ്തത് ആരാണെന്ന് നീ ബഹുദൈവ ബഹുദൈവ വിശ്വാസികളോട് ചോദിക്കുമ്പോൾ അവർ പറയും, തീർച്ചയായും അവർ പറയും അള്ളാഹുവാണ്. അപ്പൊ സൂറത്തുൽ അൻകബൂത്തിലാണ് ഇത് വിശദീകരിക്കുന്നത്. അപ്പൊ മനുഷ്യൻ പ്രതിസന്ധിയിലാകുമ്പോൾ അതുപോലെ തന്നെ കനത്ത വിഷമത്തിലെത്തുമ്പോഴും ബഹുദൈവ വിശ്വാസികൾ അവരെല്ലാവരും അള്ളാഹുവിനോടാണ് പ്രാർത്ഥിച്ചിരുന്നത്. അപ്പൊ എല്ലാം കൺട്രോൾ ചെയ്യുന്നത് അള്ളാഹു ആണെന്ന് അവർക്ക് അറിയാമായിരുന്നു. അപ്പൊ എല്ലാത്തിന്റെയും നിയന്ത്രകനും നിയമനിർമ്മാതാവും അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. വിധിയുടെയും നിയന്ത്രണത്തിന്റെയും ഉടമ. അലാ ലഹുൽ ഖൽഖു വൽ അംർ തബാറകല്ലാഹു റബ്ബുൽ ആലമീൻ. അവന്റേതല്ലേ സൃഷ്ടിയും വിധിയും, അവൻ ഏറ്റവും ഉന്നതനും വീർദക്ഷനുമാണെന്ന് സൂറത്തു അഅറാഫിലെ അമ്പത്തിനാലാമത്തെ വചനത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുക. അപ്പൊ മനുഷ്യർക്ക് ലഭിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് മാത്രമാണ്. വമാ ബിക്കും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്. നിങ്ങൾക്കുള്ള ഒരു അനുഗ്രഹമുണ്ടെങ്കിൽ അത് അള്ളാഹുവിൽ നിന്നുമാണ്. അപ്പൊ തൗഹീദുർ റുബൂബിയുടെ പ്രാധാന്യം, അതായത് എല്ലാം അള്ളാഹുവിന്റെ വിധിയാണെന്ന് അറിയുന്നത് തൗഹീദുർ റുബൂബിയുടെ ഒരു വിശദീകരണമാണ്. അതുപോലെ തന്നെ അള്ളാഹുവിനോട് മാത്രമേ ആശ്രയിക്കാവുള്ളൂ. അതായത് നിഅമൽ മൗല വ നിഅമൽ നസീർ, അവൻ ഏറ്റവും നല്ല രക്ഷകനും സഹായിയുമാണ്. സൂറത്തുൽ അൻഫാലിലെ നാൽപ്പതാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അതുപോലെ തന്നെ അള്ളാഹുവിന് മാത്രമാണ് ആരാധന. അതായത് ആരും സൃഷ്ടാവല്ല, അതിനാൽ ആരും ആരാധനയ്ക്ക് അർഹനല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം സീറത്തുൻ നബവിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രം അതിൽ പറഞ്ഞു വെച്ചത്, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ഖദീജ ബീവിയുടെയും വിവാഹം അവിടെ മക്കയിൽ വെച്ച് നടക്കുകയാണ്. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഏകാന്തതയിലേക്കുള്ളൊരു വിളി അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സിൽ തോന്നിപ്പിക്കുകയാണ്. അതായത് ഭാര്യയായ ഖദീജ റളിയല്ലാഹു അൻഹ, കുടുംബം, കുട്ടികൾ, അപ്പൊ നല്ലൊരു ജീവിതം. അപ്പൊ അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഭൗതികമായി എല്ലാം ലഭിച്ചു.
എങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സിൽ ഒരു ചിന്ത അകന്നുകൂടിയാണ്, എന്തോ ഒരു അസ്വസ്ഥത. അതായത് ഭൗതികമായ എല്ലാം ഉണ്ടായിട്ടും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സിലൊരു അസ്വസ്ഥത അള്ളാഹു സുബ്ഹാനഹു വ തആല ഇട്ടു കൊടുക്കുകയാണ്. അങ്ങനെ മനസ്സ് അസ്വസ്ഥമാകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏകാന്തതയെ ആഗ്രഹിക്കുകയാണ്. അതായത് മനുഷ്യൻ, പുരുഷന്റെ ഒരു സൈക്കോളജിയാണ്. പുരുഷൻ ഒറ്റയ്ക്കിരിക്കാനാണ് മനസ്സ്, മനസ്സിന് എന്തെങ്കിലും അസ്വസ്ഥത വരുമ്പോൾ പുരുഷന് ഒറ്റയ്ക്കിരിക്കാനാണ് കൂടുതൽ താല്പര്യം. അതേസമയം സ്ത്രീക്ക് നേരെ തിരിച്ചുമാണ്. അപ്പൊ അങ്ങനെ ഈ ഒറ്റയ്ക്കിരിക്കുന്ന സന്ദർഭങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സിലേക്ക് ചിന്തകൾ വരികയാണ്. അതായത് ഈ ലോകം എവിടേക്കാണ്, എന്താണ് ജീവിതത്തിന്റെ അർത്ഥം, എന്തിന് ഈ അനീതിയും കപടഭക്തിയും എല്ലാം നടക്കുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ ചിന്തിച്ചു കൂട്ടുകയാണ്. അപ്പം അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഈ ഒരു സാഹചര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വപ്നങ്ങൾ കാണുകയാണ്. അതായത് റുഇ സ്വാലി, അതായത് സത്യം പോലെ സ്വപ്നം കണ്ട് ഉണർന്ന വേളയിൽ ആ സത്യ സ്വപ്നങ്ങളെല്ലാം സാക്ഷാത്കരിക്കുന്ന രീതിയിലുള്ള സ്വപ്നങ്ങൾ, അതാണ് റുഇ സ്വാലിഹ് എന്ന് പറയുന്നത്. അപ്പൊ ആ രീതിയിലുള്ള സ്വപ്നം ആറ് മാസക്കാലത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുകയാണ്. അതുപോലെ തന്നെ മക്കയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടുവരുന്ന സാഹചര്യങ്ങൾ, മക്കയിലെ സമ്പന്നരും ശക്തരും ദരിദ്രരെ ചൂഷണം ചെയ്യുന്നു. അതുപോലെ തന്നെ വ്യവസായം കച്ചവടവും ചിലർക്കെതിരെ നീതി നൽകുന്നില്ല. അതുപോലെ തന്നെ ആരാധന ആരാധനാലയങ്ങളിൽ കല്ലും വിഗ്രഹത്തെ ആരാധിക്കുന്നു. സ്ത്രീകളും ദരിദ്രരും ദാസന്മാരും എല്ലാം പീഡിപ്പിക്കപ്പെടുന്നു. ഇതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്നെല്ലാം മാറിയിരുന്ന് ഒരു ഏകാന്തമായി ഇരിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പം അങ്ങനെ ഇരിക്കുന്ന ഇരിക്കാനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തെരഞ്ഞെടുക്കുന്ന സ്ഥലമാണ് മക്കയിൽ നിന്നെല്ലാം രണ്ട് കിലോമീറ്ററോളം അകലം മാറി ജബലുന്നൂർ, ജബലുന്നൂറിലെ ഹിറാ ഗുഹ. അപ്പം അങ്ങനെ ഹിറാ ഗുഹയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു ഏകാന്തതയ്ക്ക് വേണ്ടി ഹിറാ ഗുഹയിൽ അഭയം പ്രാപിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു മോൾഡിംഗ് പ്രോസസ്സാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രവാചകത്വം നൽകാൻ വേണ്ടി ഒരു മോൾഡിംഗ് പ്രോസസ്സാണ് ഈ ഒരു സ്വപ്നങ്ങളും ഈ തോന്നലുകളും ഈ അസ്വസ്ഥതയെല്ലാം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥിരമായിട്ട് ഹിറാ ഗുഹയിൽ ഭജനമിരിക്കാൻ ആരംഭിക്കുകയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആവശ്യമായ ഭക്ഷണവും മറ്റു കാര്യങ്ങളും ഭാര്യയായ ഖദീജ റളിയല്ലാഹു അൻഹ എത്തിച്ചു കൊടുക്കുകയും ആഴ്ചകളോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഭജനമിരിക്കുകയാണ്. അങ്ങനെ റമദാൻ മാസം എത്തി. അപ്പൊ അങ്ങനെ ആളുകളൊക്കെ വിട്ടുമാറി തനിച്ചായൊരു സ്ഥലത്ത് ഒറ്റയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കുകയാണ്. അപ്പൊ അവിടെ നിന്ന് മക്ക ടൗൺ മുഴുവൻ അവിടെ നിന്ന് ഒറ്റ വീക്ഷണത്തിൽ കാണാൻ സാധിക്കുമായിരുന്നു. അങ്ങനെ റമദാൻ മാസം എത്തി. ഇപ്പൊ റമദാൻ മാസത്തില് ഒരു രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ഒരു വെളിച്ചം പോലെ അവിടെ കാണുകയാണ്. ശനി ഞായറാന്ന് പറയുന്നു. അപ്പൊ രണ്ടു ദിവസം ഇങ്ങനെ തുടർച്ചയായി വെളിച്ചം കാണുന്നു, പക്ഷെ ഒരു രൂപവും വരുന്നില്ല അങ്ങോട്ട്. അപ്പൊ ആ ഒരു വേളയിൽ നമുക്കറിയാം അന്ന് ഇലക്ട്രിസിറ്റിയോ മറ്റു സൗകര്യമോ ഒന്നുമില്ല, കുറ്റാ കൂരിട്ടാണ് ഇങ്ങനെ വെളിച്ചം വരുന്നു. അപ്പം ആ ഒരു സാഹചര്യത്തിൽ വിശ്വാസം എന്താന്ന് മനസ്സിലാക്കുന്നില്ല. പിന്നെയും വെളിച്ചം വരുന്നു, അത് കണ്ടിന്യൂസ് ആയിട്ട് രണ്ടു ദിവസം വരുന്നു, അത് പോകുന്നു. അങ്ങനെ പിറ്റേന്ന് തിങ്കളാഴ്ച, റമദാനിലൊരു തിങ്കളാഴ്ച, ഏത് ദിവസമാണെന്ന് പറയുന്നില്ല, അങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാം ആ ഹിറാ ഗുഹയിൽ പ്രത്യക്ഷപ്പെടുകയാണ്.
അപ്പൊ ജിബ്രീൽ അലൈഹി സ്വലാം വന്ന് ഒരു പ്രകാശമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുന്നത്. അപ്പം ഇതാരാണ്, അത് എവിടെ നിന്നാണെന്ന് ചോദിക്കുന്നുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാം ആകാശത്തിറങ്ങി വരികയാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്, ഇഖ്റ, വായിക്കുക. അപ്പം ഇത് പറഞ്ഞുകൊണ്ട് ജിബ്രീൽ അലൈഹി സ്വലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിടിച്ച് ഞെരുക്കുന്നുണ്ട്, വളരെയധികം ശക്തമായിട്ട് ഞെരുക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും അതിനെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ അങ്ങനെ കുഴഞ്ഞ് ആ ഒരു ശ്രമം അവസാനിപ്പിക്കുകയാണ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറയുകയാണ്, മാ അന ബിഖാരി, എനിക്ക് വായിക്കാൻ അറിയില്ല. അപ്പൊ അങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാം പിടിവിട്ടു. ശേഷം പിന്നീട് ഒന്നുകൂടി ജിബ്രീൽ അലൈഹി സ്വലാം പറയുകയാണ്, ഇഖ്റ, വായിക്കുക. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ പിന്നീട് റിപ്പീറ്റ് ചെയ്യുകയാണ്, മാ അന ബിഖാരി, എനിക്ക് വായിക്കാൻ അറിയില്ല. അപ്പൊ മൂന്നാം തവണ ജിബ്രീൽ അലൈഹി സ്വലാം കൂടുതൽ ശക്തിയോടെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഇഖ്റ. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ അതിനെ റിപ്പീറ്റ് ചെയ്യാണ്. അങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാം പറയുകയാണ്, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. നിന്റെ സൃഷ്ടാവിന്റെ നാമത്തിൽ വായിക്കൂ, അവൻ മനുഷ്യനെ ഒരു രക്തത്തുള്ളിയിൽ നിന്ന് സൃഷ്ടിച്ചു. നിന്റെ റബ്ബ് അതിമഹാൻ, അവൻ മനുഷ്യനെ തൂലിക കൊണ്ട് പഠിപ്പിച്ചു, അവൻ അറിയാത്തത് അവനെ പഠിപ്പിച്ചു. അങ്ങനെ വിശുദ്ധ ഖുർആൻ അവതരിക്കപ്പെടുകയാണ്. അപ്പൊ ഈ ഒരു ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. സ്വഹീഹുൽ ബുഖാരിയിൽ ബദുൽ വഹി എന്ന കിതാബിലാണ് ഈ ഹദീസ് രേഖപ്പെടുത്തിയത്. അപ്പൊ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഐഷ റളിയല്ലാഹു അൻഹയാണ്. അപ്പൊ ആ ഒരു ഖുർആൻ അവതരിക്കുന്ന വേളയിൽ ഐഷ റളിയല്ലാഹു അൻഹ പറഞ്ഞൊരു വാക്കുണ്ട്, ഹത്താ ജാഅൽ ഹഖ്, അങ്ങനെ സത്യം പുറപ്പെട്ടു, അതായത് വിശുദ്ധ ഖുർആൻ അവതരിച്ചു എന്ന്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആദ്യ ദൈവീയ വചനം അവിടെ വെച്ച് അവതരിപ്പിക്കുകയാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് അങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാം അവിടെ നിന്ന് അപ്രത്യക്ഷമായി പോവുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പർവ്വതത്തിൽ നിന്ന് വളരെ ഭയപ്പെട്ടു. ഈ ഒരു സാ- നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതൊരു സ്വപ്നമാണോ എന്ന രീതിയിൽ ഭയപ്പെട്ടിരുന്നെങ്കിലും ആ ഒരു ഫിസിക്കൽ കോണ്ടാക്ട്, ജിബ്രീൽ അലൈഹി സ്വലാം നടത്തിയ ഫിസിക്കൽ കോണ്ടാക്ട് ഇതൊരു സ്വപ്നമല്ല, ഇതൊരു റിയൽ സംഭവമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കാൻ വേണ്ടി ചെയ്തതാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്ന് ഭയന്ന് ഓടി നേരെ ഖദീജ റളിയല്ലാഹു അൻഹയുടെ വീ അൻഹയുടെ വീട്ടിലേക്ക് എത്തുകയാണ്. അപ്പൊ അവിടെ എത്തിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, സമ്മിലൂനി സമ്മിലൂനി, എന്നെ പുതപ്പിച്ച് തരണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അപ്പൊ ഖദീജ റളിയല്ലാഹു അൻഹ വളരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സപ്പോർട്ട് കൊടുക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഭയപ്പി ഭയപ്പെടേണ്ട ഒരു കാര്യമില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല താങ്കളെ ഒരിക്കലും താങ്കൾ അള്ളാഹു ലാ യഹ്- ലാ യഹ്സീക അബദ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും നിന്നെ അപമാനിക്കില്ല എന്ന് സാന്ത്വനപ്പെടുത്തി ഖദീജ റളിയല്ലാഹു അൻഹ. അപ്പൊ നീ കുടുംബബന്ധം പുലർത്തുന്നവനാണ്, നീ ദരിദ്രരെ സഹായിക്കുന്നു, അതുപോലെ നീ അനാഥരെ സംരക്ഷിക്കുന്നു, നീ സത്യസന്ധനാണ്. അപ്പൊ ആ രൂപത്തിൽ ഖദീജ റളിയല്ലാഹു അൻഹ സാന്ത്വനപ്പെടുത്തി. അങ്ങനെ വിശുദ്ധ ഖുർആൻ ആദ്യമായി അവതരിപ്പിക്കപ്പെടുകയാണ്.
അപ്പം ഈ ഒരു രൂപത്തിൽ വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചതിന് ശേഷം പിന്നീട് കുറച്ച് നാളത്തേക്ക് വിശുദ്ധ ഖുർആൻ അവതരിക്കപ്പെട്ടില്ല. അതായത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒരു ആ ഒരു സമയം അതൊന്ന് ഉൾക്കൊള്ളാൻ ഒരു സമയം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. ഇതിനുശേഷമാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജ റളിയല്ലാഹു അൻഹയോടൊപ്പം വറഖത്ത് ബിൻ നൗഫലിനെ പോയി കാണുന്നത് മറ്റു സംഭവം. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമ്മളത് പഠിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ കബൂൽ ചെയ്യുമാറാകട്ടെ. ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ് നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ രോഗങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കച്ചവടങ്ങളിൽ, തൊഴിലുകളിൽ, പഠനങ്ങളിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടുപോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ആദർശ ബന്ധുക്കൾ, അവർക്കവൻ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ കബറിടങ്ങൾക്ക് അള്ളാഹു വെളിച്ചം കൊടുത്ത് വിശാലത കൊടുക്കുമാറാകട്ടെ. ലോക മുസ്ലിങ്ങൾക്ക് അള്ളാഹു സമാധാനവും ശാന്തിയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. اللهم انصر إخواننا في فلسطين، اللهم انصر إخواننا في فلسطين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. سبحانك اللهم وبحمدك وأشهد أن لا إله إلا أنت أستغفرك وأتوب إليك.